നമസ്കാരം. കുന്നത്തുകാൽ ചിമ്മണ്ടി നീലകേശി വിദ്യാപീഠം സ്കൂളിന് മുന്നിലാണ്. ഇവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരും ചേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതചരിത്രം എഴുതി തീർത്തു. ഈ ജീവിതചരിത്രം എഴുതി തീർത്തപ്പോൾ വലിയൊരു നേട്ടം കൂടി കൈവരിച്ചിരിക്കുകയാണ്. ആ നേട്ടങ്ങളാണ് ഇന്ന് നമ്മൾ നേരിട്ട് കണ്ടറിയുന്നത്. ഭാരത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ ടൈപ്പോഗ്രാഫിക് ചിത്രരൂപം സൃഷ്ടിച്ചുകൊണ്ടാണ് തിരുവനന്തപുരം ജില്ലയിലെ കുന്നത്തുകാലിലെ നീലകേശി വിദ്യാപീഠം ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂൾ ചരിത്ര നേട്ടം കുറിച്ചത്. സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരും മാനേജ്മെന്റ് പ്രതിനിധികളും ചേർന്ന് 20 അടി വലിപ്പമുള്ള ടൈപ്പോഗ്രാഫിക് ചിത്രരൂപമാണ് തുണിയിൽ നിർമ്മിച്ചത്. ഇന്ത്യയുടെ ആദരണീയനായ പ്രധാനമന്ത്രിയുടെ ജീവിതചരിത്രം ഈ ചിത്രരൂപത്തിലൂടെ നിർമ്മാണം ചെയ്തതാണ് ഏറെ ശ്രദ്ധേയമായത്. പ്രോജക്റ്റിന് നേതൃത്വം നൽകിയത് ബിപിൻ രാജ് എന്ന അധ്യാപകനായിരുന്നു. 2024 ഡിസംബർ 24-നാണ് ഈ ചരിത്ര നേട്ടം ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടത്.
ഗ്രാഫിക് പോർട്രേറ്റ് പിക്ചർ നിർമ്മിക്കാൻ വേണ്ടി നമ്മുടെ സ്റ്റുഡൻസ്, അതുപോലെ തന്നെ ടീച്ചേഴ്സ്, നമ്മുടെ സ്കൂൾ മാനേജ്മെൻറ്റ്, നമ്മുടെ PTA members, അതുപോലെ നോൺ ടീച്ചിങ് സ്റ്റാഫ്, ഇവരെല്ലാവരും കൂടെ ചേർന്നാണ് നമ്മൾ ഇത് എഴുതി ചേർത്തത്. അതുപോലെ തന്നെ ഇതിന് ഞങ്ങൾ ഉപയോഗിച്ചത് 1 കിലോ ക്ലോത്തിലാണ് ഞങ്ങളിത് എഴുതിയത്. അതുപോലെ ഇതിൻ്റെ ഉയരമെന്ന് പറയുന്നത് 20 അടി ഉയരവും 10 അടി വീതിയുമാണ്. നരേന്ദ്രമോദി സാറിൻ്റെ ജീവിത ചരിത്രമാണ് ഞങ്ങളിതിൽ എഴുതി ഈ ടൈപ്പോഗ്രാഫിക് പോർട്രേറ്റായ പിക്ചർ നിർമ്മിച്ചത്. ഈ ടൈപ്പോഗ്രാഫിക് പോർട്രേറ്റ് ചിത്രത്തിലൂടെ നമുക്ക് ഇപ്പം കിട്ടിയിരിക്കുന്നത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഇനി ഇതിൻ്റെ ഈ മേക്കിംഗ് വീഡിയോസ് എല്ലാം സഹിതം ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിന് വേണ്ടി അയക്കാനിരിക്കുന്നു. അതുപോലെ തന്നെ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡിന് വേണ്ടിയും ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് നിലവിൽ കിട്ടിയത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സാണ്.
പേര് ഭദ്ര മോഹൻ. ഞാൻ നീലകേശി വിദ്യാപീഠം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഒൻപതാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയാണ്. ഞങ്ങൾ പ്രധാനമന്ത്രിയുടെ ജീവചരിത്രം ആണ് എഴുതിയത്. 3 ദിവസമാണ് ഇതിനെടുത്തത്. നല്ല സന്തോഷമുണ്ട്.
നിലവിലെ വിദ്യാഭ്യാസ രംഗത്ത് സാങ്കേതിക സൃഷ്ടികളുടെ മഹത്വം തെളിയിക്കുന്നതോടൊപ്പം രാജ്യത്തിനുള്ള സ്നേഹവും ആദരവും പ്രകടിപ്പിക്കുന്ന പ്രോജക്റ്റായിട്ടാണ് ഇത് കാണുന്നതെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു.
നമ്മുടെ ആനിവേഴ്സറിയോടനുബന്ധിച്ച് ഏറ്റവും എടുത്തു പറയത്തക്ക ഒരു നേട്ടമെന്ന് പറയുന്നത് ഈ വർഷം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ നമ്മുടെ പേര് ഇടം പിടിച്ചു എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചത് നമ്മുടെ ഈ spoken English coordinator Shri Bipin Raj സാറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ, അതുപോലെ അധ്യാപകരുടെ, കുട്ടികളുടെ, രക്ഷിതാക്കളുടെ, അതുപോലെ മാനേജ്മെൻറ്റിൻ്റെ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് അക്ഷീണമായിട്ടുള്ളൊരു പ്രവർത്തനം ഇതിൻ്റെ പുറകിലുണ്ടായി. അത് എടുത്തു പറയത്തക്ക ഒരു ശ്രമമെന്ന് പറയുന്നത് അക്ഷരങ്ങൾ, അതായത് വാക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ സെൻറ്റൻസുകൾ കൊണ്ട് മോദിജിയുടെ രൂപം ഉണ്ടാക്കി എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം അടങ്ങുന്ന സെൻറ്റൻസുകൾ അദ്ദേഹത്തിൻ്റെ ശരീരവും മുഖവും എല്ലാം നമ്മൾ നിറച്ചു. അപ്പം അതൊരു വലിയ നേട്ടം തന്നെയാണ്. കഴിഞ്ഞ 21 വർഷത്തിൽ ചരിത്ര താളുകളിൽ ഇടം നേടിയ ഒരു സംഭവമാണ് നമ്മുടെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ നീലകേശി വിദ്യാപീഠം സ്വർണ്ണലിപികളിൽ എഴുതി ചേർത്തു എന്നുള്ളത്.
വിദ്യാപീഠത്തിൻ്റെ 21-ാം വാർഷികം ഇപ്പോൾ ആഘോഷിക്കുകയാണ്. ഈ ആഘോഷവേളയിൽ ഇരട്ടി മധുരമായാണ് നമുക്ക് പ്രധാനമന്ത്രി ആദരണീയനായ ബഹുമാനപ്പെട്ട ശ്രീ നരേന്ദ്രമോദിജിയുടെ രേഖാചിത്രം നമ്മുടെ നിർമ്മിക്കപ്പെടുകയുണ്ടായത്. അതിപ്പോൾ ഇരട്ടി മധുരമായി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട് ഈ ആഘോഷവേളയിൽ നമുക്ക് ഈ റെക്കോർഡ് കിട്ടിയതിൽ.